അടിച്ച് പൊളിച്ച്. ഇതിനാണ് 100 മാർക്ക്. പൊളി പൊളി, നല്ല രസമുണ്ട്.
Let's make it loaded fries. ഇവരെ ഈ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും നമ്മുടെ ലോഡഡ് ഫ്രൈസ് ഒരു കിഡിലൻ ഐറ്റം ആണെന്നുള്ളത്. ആദ്യം തന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ പീസ് എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും കൂടെ ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് മൈദയിലും കോഴിമുട്ടയിലും നന്നായിട്ട് ഇതാ ഇതേപോലെ കോട്ട് ചെയ്ത് പൊരിച്ച് അങ്ങോട്ട് എടുക്കുക. ഇത് പൊരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തന്നെ നിന്ന് ഇത് ഇളക്കി കൊടുക്കുക. പിന്നെ അതിനുശേഷം ഇതാ ഞാൻ മയോണൈസ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് എടുത്തതാ ഇതേപോലെ വറുത്ത് കോരി അങ്ങോട്ട് എടുക്കുക. നേരത്തെ നമ്മൾ ഫ്രൈഡ് ചെയ്ത് വെച്ച് ചിക്കൻ ഇതേപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ കുറച്ച് മയോണൈസിലേക്ക് കെച്ചപ്പും കൂടെ മിക്സ് ചെയ്ത് സെറ്റ് ആക്കി വെക്കുക. നമ്മുടെ ലോഡഡ് ഫ്രൈസ് സെറ്റ് ചെയ്യുക. ആദ്യം തന്നെ കുറച്ച് ഫ്രൈസ് ഇടുക. പിന്നെ ചിക്കൻ ചെറുതാക്കി അരിഞ്ഞു വെച്ച് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കെച്ചപ്പ് മിക്സ് ചെയ്ത മയോണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നോർമൽ വൈറ്റ് മയോണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സ്റ്റെപ്പ് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു 2-3 ലെയേഴ്സോളം നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കണം. ആ ചീസും ലോഡഡ് ഫ്രൈസും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇഡ്ഡലി ചെമ്പിന്റെ മുകളിൽ ഇതേപോലെയാണ് ആവി കയറ്റിയെടുത്തത്. കിടിലൻ ടേസ്റ്റാണ്, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും ഒരു ലിമിറ്റും ഇല്ലാണ്ട്. കാരണം അത്രയ്ക്കും അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിടിലൻ ലോഡഡ് ഫ്രൈസ് റെസിപ്പിയാണ്. സോ നെക്സ്റ്റ് വീഡിയോസിൽ കാണുന്നവരെ ബൈ.